നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഇപ്സ്വിച്ച് ടൗൺ ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചിരുന്നത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ Manchester United ഗോൾ നേടിയിരുന്നു. എന്നാൽ പിന്നീട് അവർക്ക് സമനില വഴങ്ങേണ്ടി വരികയായിരുന്നു. യുണൈറ്റഡിൻ്റെ പുതിയ പരിശീലകനായ റൂബൻ അമോറിമിന് വിജയത്തോടുകൂടി അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞില്ല എന്നത് തീർച്ചയായും അവരുടെ ആരാധകർക്ക് നിരാശ നൽകുന്ന കാര്യമാണ്. എന്നാൽ യുണൈറ്റഡിൽ പെട്ടെന്നൊരു മാറ്റം സാധ്യമല്ല എന്നുള്ള കാര്യം അമോറിം തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് ഇനിയും ഒരുപാട് കാലം തുടരും എന്നാണ് അമോറിം പറഞ്ഞിട്ടുള്ളത്. മത്സരങ്ങൾ വിജയിക്കാൻ ശ്രമിക്കുമെന്നും അതിന് സമയം എടുക്കുമെന്നും ഇദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. റൂബൻ അമോറിമിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സമനില ആരാധകർക്ക് നിരാശ നൽകുന്നതാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരുപാട് മത്സരങ്ങൾ കളിക്കുമ്പോഴാണ് ഒരുപാട് മാറാൻ നമുക്ക് സാധിക്കുക. തീർച്ചയായും നമ്മൾ ഒരു നീണ്ട കാലം തന്നെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. വിജയിക്കാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിക്കും, പക്ഷെ അതിന് സമയമെടുക്കുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് വിജയിക്കേണ്ടതുണ്ട്. ഇന്ന് Onana ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ പരാജയപ്പെടുമായിരുന്നു. പക്ഷേ രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ഈ താരങ്ങൾക്ക് ഈ ഒരു മത്സരത്തിന് വേണ്ടി ഒരുങ്ങാൻ സമയം ലഭിച്ചിട്ടുള്ളത്. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ യൂറോപ്പ ലീഗിലാണ് അടുത്ത മത്സരം യുണൈറ്റഡ് കളിക്കുക. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒന്നിൽ പോലും പരാജയപ്പെടേണ്ടി വന്നിട്ടില്ല എന്നത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും നിലവിൽ പ്രീമിയർ ലീഗ് പോയിന്റ് പട്ടികയിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ് യുണൈറ്റഡ് ഉള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാല് വീതം വിജയവും സമനിലയും തോൽവിയുമാണ് യുണൈറ്റഡ് നേടിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.